വിജയകുമാർ, ആ, മലയാളിയെ സംബന്ധിച്ച് എം ടി എഴുത്തുകാരൻ മാത്രമല്ല, അദ്ദേഹം തിരക്കഥാകൃത്തും സംവിധായകനും ആ, സിനിമാ നിർമ്മാതാവ് കൂടിയായിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ. അങ്ങനെ വലിയ ജീവിത സപര്യയാണ്. അങ്ങേക്ക് എം ടിയെ കുറിച്ചുള്ള വ്യക്തിപരമായ ഓർമ്മകൾ എന്തൊക്കെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ക്രിപ്റ്റ് ഡയറക്ടർ എന്നുള്ളതിനൊക്കെ ഉപരി നമ്മുടെ ഒരു എൻ്റെ ഒരു ബിസിനസ്, എൻ്റെ ലൈഫിലെ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള സെവൻ ആർട്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉത്ഭവം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ആ, എന്താ അദ്ദേഹത്തിന്റെ ഒരു സജഷനും അദ്ദേഹത്തിന്റെ ഒരു ഇന്ററാക്ഷനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായ ഒരു ഉരുത്തിരിവാണ്. സോ എന്നോട് ചോദിച്ചാൽ അദ്ദേഹമാണ് നമ്മുടെ സെവൻ ആർട്സിന്റെ ഒരു ഗോഡ് ഫാദർ എന്ന് തന്നെ ഞാൻ പറയും. He because of him the name also Seven Arts വന്നത് ഏഴ് കലകളെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു let put this name. അതിന്റെ തുടക്കം ഇൻഫാക്ട് അതിനകത്ത് എനിക്കുണ്ടായ സക്സസ്സുകളിലെ major prestige and success combined ആയിട്ടുള്ള ഫിലിംസിന്റെ ഒക്കെ നിമിത്തവും M T Vasudevan Nair sir തന്നെയാണ്. അദ്ദേഹം എന്തോ ഏതോ എന്താ അദ്ദേഹത്തെ പറ്റി പറയുക, ഗുരുവാണോ മെന്ററാണോ ഗാർഡിയൻ ആണോ എന്താണെന്ന് എനിക്ക് ആ വേർഡ് അങ്ങോട്ട് everything he was. And not only that, അദ്ദേഹത്തിന്റെ ആ ഒരു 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 ടോട്ടൽ ഇൻവോൾവ്മെന്റ് കൂടെ തുടങ്ങിയ നമ്മുടെ സെവൻ ആർട്സിന് we have fortunately അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ ഒരു റെസ്പെക്ട്, അതിൻ്റെതായിട്ടുള്ള ഒരു അക്സെപ്റ്റബിലിറ്റി, അതിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവ്, അങ്ങനെ എല്ലാം തു- ഉട- തുടങ്ങിയത് അല്ലെ I mean start ചെയ്യാനുള്ള കാരണവും നിമിത്തവും എല്ലാം അദ്ദേഹമാണ്. So I am highly indebted in my career, in my business, in my life, whatever acclaim, success എല്ലാം ഉണ്ട്. അതിന്റെ ഒരു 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 നിമിത്തം അല്ലെ തുടക്കം അദ്ദേഹമാണ്. I am indebted to him, grateful to. And he was a genius in all sense, not only cinema, as a writer or director, as a sports observer, as a business advisor, everywhere he was great.
വളരെ നന്ദി.
Hello. Yeah.
ആ, കേൾക്കാം. വളരെ വ- വളരെ നന്ദി. ശ്രീ സെവൻ ആർട്സ് വിജയകുമാറാണ് M T Vasudevan Nair അദ്ദേഹത്തിന്റെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മെന്ററായി മാറിയത് എന്ന് വിശദീകരിച്ചത്.
Thank you.